നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ധനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഏതൊരു കാര്യവും പൂർത്തീകരിക്കാൻ നമുക്ക് ധനം ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇല്ലാത്ത സമയത്താണ് പലപ്പോഴും നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വരുന്നത്. നമ്മളെല്ലാവരും തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ദുഃഖവും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്നകറ്റി സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകണേ എന്നുള്ളതാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ് മുപ്പെട്ട് വെള്ളിയാഴ്ച. മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് മുപ്പെട്ട് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. എല്ലാ മലയാള മാസത്തിലും ഇത് ഉണ്ടാവും. എല്ലാ മലയാള മാസവും തുടങ്ങി ആദ്യം വരുന്ന വെള്ളിയാഴ്ച മുപ്പെട്ട് വെള്ളിയാഴ്ച എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവിക്ക് പ്രാധാന്യമുള്ള ദിവസമാണ് മുപ്പെട്ട് വെള്ളി. ഈ ദിവസം ലക്ഷ്മി ദേവിയെയും ഗണേശ ഭഗവാനെയും ഭജിക്കുക വഴി സാമ്പത്തിക ദുരിതങ്ങൾ ഒഴിയുമെന്നാണ് വിശ്വാസം. മുപ്പെട്ട് വെള്ളിയാഴ്ചകളിൽ ആചാരശുദ്ധിയോടെ വ്രതം ആചരിക്കുന്നത് ദുരിതങ്ങളിൽ നിന്ന് കരകയറുന്നതിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനും സഹായിക്കുന്നു. ഈ വ്രതം അനുഷ്ഠിക്കുന്നത് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാകാനും അതുപോലെ തന്നെ ഗണേശ ഭഗവാനെ ഭജിക്കുക വഴി നമ്മുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങളൊക്കെയും തന്നെ മാറിക്കിട്ടാനും സഹായിക്കും. ശരീരശുദ്ധിയും മനഃശുദ്ധിയുമുള്ള ഏതൊരാൾക്കും അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് മുപ്പെട്ട് വെള്ളിയാഴ്ച വ്രതം. സാമ്പത്തികപരമായിട്ട് ജീവിതത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ ഈ വ്രതം എടുക്കുക വഴി നല്ല ഫലങ്ങൾ ഉണ്ടാകും. എപ്പോഴും കടങ്ങൾ വാങ്ങിക്കേണ്ട അവസ്ഥ വരിക, പണത്തിന് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടി വരിക, സാമ്പത്തികപരമായിട്ട് ഒരു ഉയർച്ചയും ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നേരിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു തവണയെങ്കിലും മുപ്പെട്ട് വെള്ളിയാഴ്ച വ്രതമൊന്ന് അനുഷ്ഠിച്ചു നോക്കുക. നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കും.